രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ശ്രീരാഘവം ദശരഥാത്മജമപ്രമേയം സീതാപതിം രഘുകുലാന്വയരത്നദീപം ആജാനബാഹും അരവിന്ദദളായതാക്ഷം രാമം നിശാചര വിനാശകരം നമാമി. ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ കാര്യം പറയുമ്പോൾ ആഞ്ജനേയ സ്വാമിനൊന്ന് സ്തുതിക്കാതെ ഒന്ന് വർണ്ണിക്കാതെ കഴിയില്ല. ആഞ്ജനേയമതി പാടലാനനം കാഞ്ചനാദ്രികമനീയ വിഗ്രഹം പാരിജാത തരുമൂലവാസിനം ഭാവയാമി പവമാനനന്ദനം. യാഗരക്ഷയ്ക്ക് ശേഷം ഇത്ര സന്തോഷം ഉണ്ടാവാന്നില്ല ആർക്ക്? വിശ്വാമിത്രനെ. വിശ്വാമിത്രനെ കുട്ടികളിങ്ങനെ കെട്ടിപ്പുണർന്ന് മൂർധാവിൽ ചുംബിച്ചു, വേണ്ട പോലെ ഭക്ഷണമൊക്കെ കൊടുത്തു. അങ്ങനെ 2-3 ദിവസം അവിടെ കൂടി. അങ്ങനെ പുരാണങ്ങൾ ഓരോന്ന്, രാമായണം നമുക്ക് പുരാണം, അതിനു മുമ്പേ അവർക്കും പുരാണമായിട്ട് കഥകളുണ്ടാവുമല്ലോ. അങ്ങനെ കഥകളൊക്കെ പറഞ്ഞ് അവരെ സന്തോഷിപ്പിച്ച് നാലാമത്തെ ദിവസം പറഞ്ഞു, നമുക്ക് വെറുതെ സമയം കളയാനില്ല കുട്ടികളെ, നമുക്ക് ഒരു സ്ഥലത്ത് പോവാനുണ്ട്. എവിടെ? അച്ഛനെ കാണാനല്ലേ പോണ്ടത്? അപ്പോ അയോധ്യയിലേക്കല്ലേ പോണ്ടത് ഗുരുനാഥ? അതെ പോവാ, അയോധ്യയിലേക്ക് പോവാം, പക്ഷെ അതിനു മുമ്പ് നമുക്കൊരു സ്ഥലത്ത് പോവാനുണ്ട്. അച്ഛനെ 2-3 ദിവസം കാണാതിരിക്കുമ്പം സങ്കടമുണ്ട് ഗുരുനാഥ. അത് നമുക്ക് പോകാം, അച്ഛൻ്റെ അടുത്തേക്ക് നമുക്ക് പോകാം. 2 ദിവസം കൂടി വന്ന 2 ദിവസം അതിനു മുമ്പേ അച്ഛനായിട്ടുള്ള സമാഗമം ഞാൻ നിങ്ങൾക്ക് ഉണ്ടാക്കിത്തരും. അങ്ങനെ പറഞ്ഞ്, ഇപ്പൊ എവിടേക്കാ പോണേ? കുട്ടികൾ ചോദിക്കുന്നു, ഇപ്പോഴെവിടേക്കാ പോണേ നമ്മളെ? ആ, ഒരു സമയം കളയാനില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ. ജനക മഹാരാജാവിൻ്റെ അടുത്തൊരു വലിയൊരു യജ്ഞം നടക്കുന്നുണ്ട്. ഒരു ത്രയംബകം എന്ന് പേരുള്ള ഒരു വലിയൊരു വില്ല്, അതിനൊരു പൂജ, ഒരു യാഗം. അത് കാണാൻ നമുക്ക് പോകാം.
അത് ശരി, ആയിക്കോട്ടെ, കുട്ടികൾക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണാൻ ഇഷ്ടം തന്നെയല്ലേ. അങ്ങനെ അവരങ്ങോട്ട് പോവാന്ന് തീരുമാനിച്ചു. അത് ഗംഭീരാണ്, അത് കാണേണ്ടതാണ്. ഒക്കെ അതിനെക്കുറിച്ച് പിന്നെ ഒരുപാട് വർണ്ണിച്ചു കൊടുത്തു മഹർഷി കുട്ടികൾക്ക്. അത് കാണണം, അത് ശ്രീരാമചന്ദ്രൻ എന്തായാലും കാണേണ്ടതാണ് എന്നും പറഞ്ഞു. അങ്ങനെ പോയി ഗംഗ തീരത്ത് പോയി. അവിടെ അതിമനോഹരമായ ഒരു സ്ഥലം, അവിടെ ഒരു ആശ്രമം, അതിമനോഹരമായ ഒരു ആശ്രമം, പുഷ്പലതാ വൃക്ഷങ്ങൾ ഇടചേർന്നിങ്ങനെ നിൽക്കുന്ന അതിമനോഹരമായ ജന്തുക്കളൊന്നും അങ്ങനെ ഇല്ല അവിടെ. അത് കണ്ടിട്ടാകുമ്പോൾ ഇത്രയും കൊടുങ്കാട്ടിൽ ഇതെന്ത് ഇതിങ്ങനെ കാണുമ്പോൾ കുട്ടിക്ക് ശ്രീരാമചന്ദ്ര പ്രഭുവിന് അത്ഭുതം തോന്നി. അപ്പൊ ചോദിച്ചു, ഇത്ര നല്ലൊരു ആശ്രമം ഇതാരതാണ് മഹർഷിയെ എന്ന് ചോദിച്ചു. ഇവിടെ ഒന്നും ഒരു ജന്തുക്കളൊന്നും ഞാൻ കാണുന്നുമില്ല, എനിക്ക് നല്ലൊരു സന്തോഷം ഉണ്ടായിട്ടുണ്ട് ഇത് കാണുമ്പോ എന്ന് പറഞ്ഞു. അപ്പൊ ഇദ്ദേഹം പറഞ്ഞു, വിശ്വാമിത്രൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം, ആ പുരാവൃത്തം ഞാൻ പറഞ്ഞു തരാം. ഗൗതമൻ എന്ന പേരുള്ളൊരു മഹർഷി, ഗൗതമ മഹർഷി ഈ ഗംഗയുടെ തീരത്ത് നല്ലൊരു ആശ്രമം ഉണ്ടാക്കിയിട്ട് അവിടെ അങ്ങനെ താമസിക്കുന്ന സമയത്ത് അത് അഹല്യ എന്ന പേരുള്ളൊരു പെൺകുട്ടിയെ ഗൗതമ മുനിക്ക് കൊടുത്തു. ആരുടെ മകളാണ്? ബ്രഹ്മാവിൻ്റെ മകളാണ് അഹല്യ. അപ്പൊ ബ്രഹ്മാവ് കൊണ്ടുവന്ന് കൊടുത്തു ആർക്ക്? ഈ ഗൗതമ മഹർഷിക്ക്. അങ്ങനെ അവരിവിടെ നല്ല ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അങ്ങനെ ജീവിക്കുന്ന സമയത്ത് നല്ല എങ്ങനെയാണ് ശുശ്രൂഷിക്കേണ്ടത് വെച്ചാൽ അങ്ങനെ ശുശ്രൂഷിക്കും. ആര്? ഈ അഹല്യ ഈ ഭർത്താവിനെ പരിചരിക്കും. അപ്പൊ നല്ല സന്തോഷമായി. അങ്ങനെ അവിടെ വിശ്വമോഹിനിയാണ്, അത്രയും സുന്ദരിയാണ് ഈ അഹല്യ. അപ്പൊ നമ്മുടെ ദേവേന്ദ്രനൊരു വൃത്തികെട്ട സ്വഭാവമുണ്ട്, അത് പറയാതെ വയ്യ. നല്ലൊരു സ്ത്രീകളെ കണ്ടാൽ അദ്ദേഹത്തിന് അവരെ വേണം, അങ്ങനെയുള്ളൊരു സ്വഭാവമുണ്ട് അവർക്ക് നമ്മുടെ ദേവേന്ദ്രന്. അവിടെ തന്നെ വേണ്ടുവോളം പിന്നെ ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊന്നും വേണ്ട, അങ്ങനെയുള്ള ദേവസ്ത്രീകൾ അവിടെ ഉണ്ടെങ്കിലും വേറൊരു നല്ല സുന്ദരിയായൊരു സ്ത്രീയെ കാണുമ്പോൾ ദേവേന്ദ്രന് ഒരു സുഖം വരാനുണ്ട്. എന്താ സുഖം? കുസുമായുധ പരവശ. കാമദേവൻ ഒരു അന്നേരം ബുദ്ധിമുട്ടിപ്പിക്കും. ആരാ? ഈ ദേവേന്ദ്രനെ.
അങ്ങനെ എങ്ങനെ ഇവളെ ഒന്ന് എനിക്ക് കിട്ടുക, എങ്ങനെ ഇവളൊന്ന് എനിക്ക് കിട്ടുക എന്നുള്ള വിചാരം കൊണ്ട് അങ്ങനെ നടക്കുന്ന സമയം, വിചാരിക്കുന്ന സമയത്ത് ഒരു ദിവസം ഈ അന്ത്യയാമത്തിൽ വെളുപ്പാങ്കാലത്ത്, അത്ര കുറച്ച് വെളുപ്പാങ്കാലം ആയിട്ടുമില്ല, അപ്പൊ ഈ സന്ധ്യാവന്ദനത്തിന് ഗൗതമൻ പോയി. ആ സമയത്ത് ഈ ഗൗതമന്റെ അതേ രൂപം എടുത്തിട്ട് ഈ ദേവേന്ദ്രൻ ഈ അഹല്യയുടെ അടുത്ത് വന്നു. അപ്പോൾ അഹല്യ വിചാരിച്ചു ഇപ്പോഴ് അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ കുളിക്കാനെന്നും പറഞ്ഞ് കുളിച്ചതുമില്ല. ഇപ്പം ഇങ്ങനെ ഒരു സമ്പ്രദായം ഇദ്ദേഹത്തിനില്ല എന്റെ ഭർത്താവിന്, ഇതെന്തപ്പാ ഇത് എന്നും വിചാരിച്ചു. അവര് ദേവേന്ദ്രൻ എന്തായാലും കാര്യം സാധിച്ചു എന്ന് പറയാം. അപ്പൊ സൂര്യോദയം വന്നിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഇദ്ദേഹം തിരിച്ചു വന്നു. ആര്? ഗൗതമൻ. ഗൗതമൻ തിരിച്ചു വന്ന സമയത്ത് ഇവിടെ കാണുന്നത് ദേവേന്ദ്രനാ. ദേവേന്ദ്രൻ ഇങ്ങനെ പേടിച്ച് വിറച്ചരയാലില പോലെ എന്ന് പറഞ്ഞത് മാതിരി പേടിച്ച് വിറച്ചിട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ ദേഷ്യം വന്നിട്ട് കണ്ണ്, നമ്മൾ പറയില്ലേ, ദേഷ്യം വന്നിട്ട് കണ്ണ് കാണുന്നില്ല, അതുമാതിരിയായി ഈ മഹർഷി ഗൗതമൻ. ഞാനാണോ ചോദിച്ചു, നീ പറയല്ലേ നിന്നെ ഞാനിപ്പോ ഇല്ലാതാക്കും, നീ ആരാന്നിത്, ഏതൊരു മഹാപാപിയാന്ന് നീ എന്നൊക്കെ ചോദിച്ചു. അന്നേരം പറഞ്ഞു, അയ്യോ ഞാൻ സ്വർലോകാധിപനായ കാമകിങ്കരനാണ്, ഞാൻ ദേവേന്ദ്രനാണ്, ഞാനിപ്പം കാമനെ വശപ്പെട്ടു പോയി ഹർഷേ, അതുകൊണ്ട് എന്റെ കയ്യിൽ നിന്ന് വന്ന തെറ്റ് പൊറുക്കണേന്ന് പറഞ്ഞു. അങ്ങനെ പൊറുക്കാൻ കഴിയില്ലല്ലോ, നിന്റെ ശരീരത്തിൽ നീ ഏതൊരു ഭാഗം കൊണ്ടാണോ ഈ വേണ്ടാത്ത പണിക്ക് മുതിർന്നത് അത് നിന്റെ ശരീരത്തിൽ മുഴുവൻ ഉണ്ടാവട്ടെ, 1000 ലിംഗം നിന്റെ ശരീരത്തിൽ എന്ന് ശപിക്കുകയും ചെയ്തു. ഓ, എന്തെന്ന് ചെയ്യേണ്ടത്? ദേഹ വല്ലാതെ അതിസുന്ദരൻ വിചാരിച്ചിട്ടെല്ലാം നടക്കുന്ന ആളാണ് ഈ ദേവേന്ദ്രൻ. ദേവേന്ദ്രനെ പറ്റിയ പറ്റാന്നിത്. അപ്പോൾ അഹല്യാദേവിയും വല്ലാതെ ഇങ്ങനെ ഒരു അനുഭവം അഹല്യക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒന്ന് അഹല്യ ചിന്തിച്ചിട്ട് പോലുമില്ല, ഇങ്ങനെ ഒരാൾ വന്ന് എന്നെ ദ്രോഹിക്കുന്നതാണെന്നൊന്നും തോന്നിയില്ല പാവത്തിന് ആ സമയത്ത്. അത് പറയാം. അപ്പോൾ കിട്ടി, അഹല്യക്കും കിട്ടിയൊരു ശാപം. എന്നാൽ നിന്റെ സ്വഭാവം ഇത്ര ഇതാണെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ദുർവൃത്തെ ദുരാചാരെ എന്നൊക്കെ വിളിച്ച് എന്തെല്ലോ വിളിച്ചു. അപ്പം നിന്റെ ഈ ദുഷ്കൃതം ഒടുങ്ങാൻ ഞാനൊരു നിന്നെ ശപിക്കുന്നു. അപ്പം നീ ഒരു മഹാവ്രതം എടുത്തിട്ട് ഇവിടെ ഈ കിടക്കണം. ഇനി മനുഷ്യരൂപം നിനക്ക് വേണ്ട, നീ ഇങ്ങനെ ഒരു വേണ്ടാതെ പണിയെടുത്തില്ലേ, അപ്പൊ നീ ശ്രീരാമന്റെ പാദം ധ്യാനിച്ചിട്ട് രാമപാദാബ്ജം ധ്യാനിച്ചിട്ട് ഇവിടെ ഇരിക്കണം. ഒന്നുമില്ല, ഭക്ഷണമില്ല, നേഹാരാധവ വായു വർഷാദികളും സഹിച്ചിട്ട് ആഹാരമില്ലാതെ, വായു ആണെങ്കിൽ വായു, മഴയാണെങ്കിൽ മഴ, എല്ലാം കൊണ്ടിട്ടിങ്ങനെ ഇരിക്കണം ഇവിടെ ശിലാരൂപം പ്രാപിച്ചിട്ട്. എന്നാലും ഇവിടെ വേണ്ടാതെ ജന്തുക്കളൊന്നും വരൂല എന്നും പറഞ്ഞിട്ട് അദ്ദേഹം പോയി. അദ്ദേഹം പോയിട്ട് അന്നേരം പോയിട്ടില്ല. അന്നേരം പറഞ്ഞു, കുറേ ദിവ്യവത്സരം കഴിയുന്ന സമയത്ത് ശ്രീരാമചന്ദ്രൻ അനുജനോടുകൂടി ഇവിടെ വരും. അപ്പം അന്ന് ആ പാദസ്പർശം നിന്റെ ശരീരത്തിലേക്ക് ഈ ശിലയിലേക്ക് ഏശുന്ന സമയത്ത് നിന്റെ ഈ ശാപം മാറിക്കിട്ടും ചെയ്യും പറഞ്ഞു. അങ്ങനെയും പറഞ്ഞു. അങ്ങനെ ഭഗവാനെ പ്രദർശനം വെച്ച് നമസ്കരിച്ച് സ്തുതിക്കുന്ന സമയത്ത് എനിക്ക് ശാപമോക്ഷം കിട്ടും, അപ്പം നീ എൻ്റെ കൂടെ തന്നെ വരാം എന്ന് പറഞ്ഞു. നീ വേണമെന്ന് വെച്ച് ചെയ്ത തെറ്റെല്ലാം നിനക്ക് മനസ്സിലായിട്ടുണ്ട്, എന്നാലും എനിക്കിത് ഇങ്ങനെ ചെയ്യാതിരിക്കാൻ നിർവാഹമില്ല എന്ന് പറഞ്ഞിട്ട് ശപിച്ചിട്ട് ശാപാണോ അനുഗ്രഹമാണോ എന്നറിയില്ല, അതും കൊടുത്തിട്ട് മഹർഷി പോയി. അങ്ങനെ ആ അഹല്യാദേവിയാണ് ഈ ശിലാരൂപത്തിൽ ഇവിടെ കാണുന്നത് എന്ന് പറഞ്ഞു. ഒന്ന് ആ തൃപ്പാദം ഒരു സ്പർശിച്ചാൽ മതി ആ ഈ ശിലക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ശ്രീരാമചന്ദ്രൻ എന്ത് ചെയ്തു? അതിൻ്റെ അകത്ത് കയറി ഒന്ന് ആ പാദം അത് ചവിട്ടിയിട്ടൊന്നുമില്ല, മെല്ലെ ആ പാദം കൊണ്ടൊന്ന് സ്പർശിച്ചു എന്ന് പറയാം. ആ സമയത്ത് ഞാൻ ശ്രീരാമചന്ദ്രനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പാദം അതിനെ വെച്ചത്. ആ സമയത്ത് അതിസുന്ദരി സൗന്ദര്യ രൂപത്തിൽ പിന്നെ അഹല്യ സാധാരണ രൂപത്തിലേക്ക് വന്നു. രാമചന്ദ്രൻ അങ്ങോട്ട് നമസ്കരിച്ചു. അന്നേരം അവർക്കുണ്ടായ സന്തോഷം പറഞ്ഞറിയിക്കാനാവാത്തതാണ്. അത്രയും സന്തോഷം വന്നിട്ട് ഞാൻ ആരെയും കാണുന്നത് പീതമാവസ്ത്രത്തോടും ശ്രീവത്സവക്ഷത്തോടും ആ ശരിയായ രൂപം തന്നെ ഭഗവാൻ കാട്ടിക്കൊടുത്തു. ഒരുപാട് സ്തുതിച്ചു. അപ്പൊ മുമ്പേ ഭർത്താവായ ഗൗതമൻ പറഞ്ഞത് ഓർമ്മ വന്നു. ഇത് ശ്രീരാമചന്ദ്രൻ നാരായണൻ ശ്രീനാരായണനാണ് ശ്രീരാമചന്ദ്രനായിട്ട് വന്നത് എന്നും വിചാരിച്ചിട്ട് എഴുന്നേറ്റ് നമസ്കരിച്ചു. അർഘ്യപാദ്യാദികളൊക്കെ പറിച്ച് അവിടുന്ന് ഇവിടുന്നൊക്കെ പഴങ്ങളൊക്കെ പറിച്ചു കൊണ്ടുവന്ന് പൂജിച്ചു.
ദണ്ഡ നമസ്കാരം ചെയ്തു. എന്നാണ് സ്ത്രീകൾക്ക് ദണ്ഡ നമസ്കാരം വിധിച്ചിട്ടില്ലെങ്കിലും പഞ്ചാംഗം എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. അങ്ങനെ നമസ്കരിച്ചു. അങ്ങനെ തൊഴുത് നിൽക്കുന്നു. തൊഴുത് നിന്നാലും പോരല്ലോ, ആ രൂപം കണ്ടിട്ട് ഇങ്ങനെ തൊഴുത് നിന്നാൽ പോരാ, അങ്ങനെ സ്തുതിക്കാൻ തുടങ്ങി. ഒരുപാട് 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 ശ്രീരാമചന്ദ്രൻ അഹല്യാസ്തുതി വർണ്ണിക്കാനാവാത്തതാണ്, അത്രയും ഗംഭീരാണ് അഹല്യാസ്തുതി. അങ്ങനെ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ വർണ്ണിച്ചു, സ്തുതിച്ചു ദേവി. എന്താ പറയുന്ന വെച്ചാല്, ഞാനഹോ കൃതാർത്ഥയായ എൻ ജഗന്നാഥ, നിന്നെ കാണായി വന്നതുമൂലം അത്രയുമല്ല ചൊല്ലാം. ഞാൻ കൃതാർത്ഥയായി, അത് മാത്രമല്ല, അങ്ങേ കണ്ടതുകൊണ്ട് ഞാൻ കൃതാർത്ഥയായി എന്ന് മാത്രമല്ല, ആ പത്മസംഭവനും അതായത് ബ്രഹ്മാവിനും രുദ്രന്മാർക്കും ആർക്കും സിദ്ധിക്കാതെ ആ പാദസ്പർശമല്ലേ എനിക്ക് കിട്ടിയത്. ഞാൻ ഒരുപാട് ഒരുപാട് സുഹൃതിയാണ് ഭഗവാനെ എന്നും പറഞ്ഞ് ഒരുപാട് എത്രയാണ് സ്തുതിച്ചത് എന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ആ സ്തുതിയൊക്കെ കഴിഞ്ഞ് ഭഗവാനൊക്കെ ഇങ്ങനെ തുമന്തഹാസം പൊഴിച്ച് ഒക്കെ കേട്ടു. അഹല്യാദേവിയുടെ സ്തുതിയൊക്കെ കേട്ട് എന്താ പറയുന്നത് പറഞ്ഞറിയിക്കാനാവില്ല. ആ രീതിയിലുള്ള എന്തൊക്കെയോ പറഞ്ഞിട്ടാണ് സ്തുതിക്കുന്നത്. ശുദ്ധൻ അദ്വയൻ സമൻ നിത്യൻ നിർമ്മലനേകൻ ബുദ്ധൻ അവ്യക്തൻ ശാന്തൻ അസംഗൻ നിരാകാരൻ സത്വാദി ഗുണത്രയുക്തയാം ശക്തിയുക്തൻ സത്വങ്ങളുള്ളിൽ വാഴും ജീവാത്മാവായ നാഥൻ. സകല ചരാചരങ്ങളുടെ ഉള്ളിലും വിളങ്ങുന്നതായ ഭഗവാൻ. സത്വാദി ത്രിഗുണങ്ങൾക്ക് ആ സത്വാദി ഗുണത്രയുക്ത അതിനും അതിൻ്റെ ആള് ശക്തി കൊടുക്കുന്നത് ഭഗവാൻ തന്നെയാണ്. അതുമാത്രമല്ല, ഭക്താനാം മുക്തിപ്രദൻ, ഭക്തന്മാർക്ക് മുക്തി കൊടുക്കുന്ന ആളാണങ്ങ്. യുക്താനാം യോഗപ്രദൻ സക്താനാം ഭുക്തിപ്രദൻ സിദ്ധാനാം സിദ്ധിപ്രദൻ തത്വാധാരാത്മാദേവൻ സകല ജഗന്മയൻ തത്വജ്ഞൻ നിരുപമൻ നിഷ്കളൻ നിരഞ്ജനൻ നിർഗുണൻ നിശ്ചഞ്ചലൻ നിർമ്മലൻ നിരാധാരൻ നിഷ്ക്രിയൻ നിഷ്കാരണൻ നിരഹങ്കാരൻ നിത്യൻ.
അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമസ്തേ രാമ രാമ പുരുഷാധ്യക്ഷ വിഷ്ണു നമസ്തേ രാമ രാമ ഭക്തവത്സല രാമ നമസ്തേ ഹൃഷീകേശ രാമ രാഘവ രാമ നമസ്തേ നാരായണ സന്തതം നമോസ്തുതേ. സമസ്തകർമാർപ്പണം ഭവതി കരോമി ഞാൻ സമസ്തമപരാധം ക്ഷമസ്വ ജഗൽപതേ. ഞാൻ ചെയ്ത കർമ്മങ്ങളെല്ലാം ഞാൻ അവിടത്തേക്ക് സമർപ്പിക്കുന്നു. എന്നിൽ എന്തെങ്കിലും തെറ്റ് വന്നു പോയിട്ടുണ്ടെങ്കിൽ ഒക്കെ അവിടുന്ന് ക്ഷമിക്കണേ ക്ഷമിക്കണേ എന്ന് പറഞ്ഞ് ഭഗവാനെ അങ്ങ് നമസ്കരിച്ചു. എന്നിട്ടോ പോയി. ഗൗതമനായ തന്റെ പതിയെ പ്രാപിച്ചുടനാദിയും തീർത്തു വസിച്ചിടിനാളഹല്യയും. അങ്ങനെ പോയി, സ്വന്തം ഭർത്താവിൻ്റെ അടുത്തേക്ക് അഹല്യാദേവി പോയി എന്ന് പറയുന്നു. അതിനൊരു ഫലശ്രുതിയും കൂടി പറഞ്ഞിട്ടുണ്ട്. ഈ അഹല്യാസ്തുതിക്കൊരു ഫലശ്രുതി പോലും പറഞ്ഞിട്ടുണ്ട്. പുത്രാർത്ഥി ജപിക്കിലോ നല്ല പുത്രന്മാരുണ്ടാം, അർത്ഥാർത്ഥി ജപിച്ചീടിൽ അർത്ഥവുമേറ്റമുണ്ടാം. മക്കള് വേണമെന്ന് മനസ്സിൽ വിചാരിച്ചിട്ട് ജപിക്കുന്നുണ്ടെങ്കിൽ നല്ല കുട്ടികളുണ്ടാവും. അതുപോലെ അർത്ഥമാണ് വേണ്ടത്, സമ്പത്താണ് വേണ്ടത് എന്നുള്ളതാണെങ്കിൽ സമ്പത്തുണ്ടാവും. ഗുരുതൽപകൻ കനകസ്ഥേയി സുരാപായി ധരണീ സുരഹന്ത പിതൃമാതൃഹ ഭോഗി പുരുഷാധമനേറ്റമെങ്കിലും അവൻ നിത്യം പുരുഷോത്തമം ഭക്തവത്സലം നാരായണം ചേതസി രാമചന്ദ്രം ധ്യാനിച്ചു ഭക്ര്യാ ജപിച്ചാതരാൽ വണങ്ങുകിൽ സാധിക്കുമല്ലോ മോക്ഷം. ഇനി അറിയാതെ ഒരുപാട് തെറ്റ് ചെയ്തു പോയവനായാലും കൂടി ഈ ശ്രീരാമചന്ദ്ര രാമനാമം ജപിച്ചാൽ നമുക്കറിയാം, നമുക്ക് ഈ രാമായണം കിട്ടിയത് തന്നെ കാട്ടാളൻ രാമനാമം ജപിച്ചതിന്റെ ഫലാണ്. രാമ എന്ന് പറയാൻ അറിയാത്ത ആള് കൊണ്ട് സപ്തർഷിമാര് രാമ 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 എന്ന് ജപിപ്പിച്ചതിന്റെ ഫലമാണ് നമുക്ക് ഈ രാമായണം കിട്ടിയതും ആസ്വദിക്കാൻ പറ്റുന്നതും ഒക്കെ. അത്ര അനുഭവ ഗുണം ഉള്ള ഒരു രണ്ടക്ഷരാണ് രാമ എന്നുള്ളത് എന്ന് മനസ്സിലാക്കുക. പിന്നീട് ഇദ്ദേഹം വിശ്വാമിത്രനും സന്തോഷായി. അങ്ങനെ കുട്ടികളോട് നമുക്ക് പോകാം, ഇനി മിഥിലാപുരിക്ക് പോകാം, നമുക്ക് സമയം കളയാനില്ല എന്ന് പറഞ്ഞിട്ടാണ് മിഥിലാപുരിക്ക് പോയതെല്ലാവരും കൂടി. അവിടെ എത്തിയിട്ടാകുമ്പം സന്തോഷായി, വിശ്വാമിത്രൻ വന്നിട്ടുണ്ട് എന്ന് രാജാവിനെ അറിയിക്കാൻ പറഞ്ഞു. വേഗം പോയി സന്തോഷായി രാജാവിന്. മനസ്സിൽ നിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമ സമന്വിതം. എങ്ങനെ വന്നു? പൂജാസാധനങ്ങളും എടുത്തു ഭക്തിയോടും ആചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം. അവിടെ ഒരാചാര്യനുണ്ട്. ആചാര്യനെ കൂട്ടിയിട്ട് വന്ന് ഈ നമ്മുടെ കുട്ടികളെയും വിശ്വാമിത്രനെയും സ്വീകരിച്ചു കൊണ്ടുപോയി. അപ്പോഴ് കൊണ്ടുപോകുമ്പോ ഇങ്ങനെ കാണുന്ന സൂര്യനും ചന്ദ്രനും എന്നതുപോലെ രണ്ട് കുട്ടികൾ. അപ്പൊ ചോദിച്ചു, ആരാ ഇത്? ഇത് കാമദേവൻ വന്ദിക്കുന്ന അത്ര സൗന്ദര്യമുള്ളവരാരാണ്? നരനാരായണന്മാരാണോ? അവര് മനുഷ്യരൂപം എടുത്ത് വന്നതാണോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. അന്നേരം പറഞ്ഞു, ഞാൻ പറഞ്ഞു തരാം രാജാവേ, ഞാൻ പറഞ്ഞു തരാം ഇവരാരാണെന്ന്. ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരിൽ നാല് പുത്രന്മാരിൽ മൂത്ത ആളാണിത്. മൂന്നാമത്തെ ആളാണ് ഇത് ലക്ഷ്മണൻ. മൂത്തയാള് ശ്രീരാമൻ, മൂന്നാമത്തെ ആള് ലക്ഷ്മണൻ. എൻ്റെ യാഗം രക്ഷിക്കാൻ വേണ്ടിയിട്ടേ ഞാൻ ഇവരെ കൂട്ടിക്കൊണ്ടു വന്നതാണ്. അപ്പൊ കാട്ടില് എത്തിയ സമയത്ത് ഗംഭീരപ്പെട്ട ഒരു നിശാചരി താടക കേട്ടിട്ടുണ്ടാവും, അങ്ങ് കേട്ടിട്ടുണ്ടാവും താടകേനെ കുറിച്ചിട്ട്. ആ താടകയെ ഒരു ബാണം കൊണ്ടാണ് ഈ കുട്ടി വധിച്ചത്. അങ്ങനെ വന്ന് സിദ്ധാശ്രമത്തിൽ എത്തിയ സമയത്ത് അതുമാതിരി തന്നെ എല്ലാ ഒരു തടസ്സമില്ലാതെ എൻ്റെ യാഗം രക്ഷിച്ചു. പിന്നീടോ ആ പാദസ്പർശം കൊണ്ട് അഹല്യക്ക് ശാപമോക്ഷവും കൊടുത്തു. ഇപ്പൊ ഇവിടെ വന്നത് എന്താന്ന് വെച്ചാൽ അങ്ങയുടെ ആ പരമേശ്വരമായ ചാപം ഉണ്ടല്ലോ, ശൈവചാപം, അതൊന്നിവർക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്, ഒന്ന് കാണിച്ചു കൊടുക്കണേ എന്ന് പറഞ്ഞു. അപ്പോ വേഗം ഇവരെ കാല് കഴുകിച്ച് പൂജിച്ചു ഇരുത്തി. നല്ലൊരു മനസ്സിലെന്തോ ഒരു വല്ലാത്തൊരു സന്തോഷം ഈ കുട്ടികളെ കണ്ടിട്ടാകുമ്പം ജനക മഹാരാജാവിന്. അപ്പം മന്ത്രിസത്തവൻ വിളിച്ചു പറഞ്ഞു, നീ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുപോയി ആ ശൈവചാപം കൊണ്ടുവരണം എന്ന് പറഞ്ഞു. മന്ത്രി പോയി 5000 സത്വരം 5000 കിങ്കരന്മാരും കൂടി അങ്ങനെയാണ് മുത്തുശാസന ചാപമെടുത്തു കൊണ്ടുവന്ന 5000 തട്ടിമാടന്മാരാണ് ഈ മുത്തുശാസന ഈ ശൈവചാപം എടുത്തു കൊണ്ടുവരുന്നത്. പറഞ്ഞു, ഖണ്ഡാസഹസ്രമണി വസ്ത്രാദി വിഭൂഷിതം കണ്ടാലും തയമ്പകമെന്നത് മന്ത്രീന്ദ്രനും. മന്ത്രി പറഞ്ഞതാ മഹാരാജാവെ കൊണ്ടുവച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇത്ര ഗംഭീരപ്പെട്ട ഈ വില്ല് കാണുമ്പോ രാമചന്ദ്രനൊരു സന്തോഷമായി. അങ്ങനെ ഒന്ന് പ്രദർശനം വെച്ച് ആ വില്ലിനെ ഒന്ന് നമസ്കരിച്ചു. അതാണ് മഹത്വം, അതാണ് ഗുരുത്വം, ഇതാണ് നമ്മുടെ കുട്ടികളും പഠിക്കേണ്ടത്. അല്ലാതെ ഒന്ന് കാണുമ്പോൾ ചാടിക്കേറി അങ്ങനെയല്ല. അത് ഒന്ന് പ്രദർശനം വെച്ച് നമസ്കരിച്ചു, ചോദിച്ചു, വില്ലെടുക്കാമോ, കുലച്ചിടാമോ, വലിക്കാമോ, ചൊല്ലുകെന്നത് കേട്ട് ചൊല്ലിനാൻ വിശ്വാമിത്രൻ. അപ്പൊ ചോദിച്ചു, മഹർഷി എനിക്ക് വില്ലെടുക്കാമോ, അതെനിക്ക് കൊലക്കാമോ, അതുപോലെ വലിക്കാമോ, അതെനിക്ക് ചെയ്യാൻ പറ്റുമോന്നാ ചോദിച്ചത്. ചെയ്യാൻ പറ്റുമോന്നല്ല, ഞാനത് ചെയ്യട്ടേന്ന്. അന്നേരം അദ്ദേഹം പറഞ്ഞു, എല്ലാം എന്തു വേണമെങ്കിലും ചെയ്യാം, കല്യാണം ഇത് മൂലം വന്നു കൂടിയിട്ടുമല്ലോ, മംഗളം ഉണ്ടാവും. കല്യാണം എന്ന് വെച്ചാൽ മംഗളം, മംഗളം ഉണ്ടാവും ഈ കാര്യങ്ങൾ ചെയ്താലെന്ന് പറഞ്ഞു. അപ്പൊ ഒന്ന് പുഞ്ചിരിച്ചു പോയി. ജ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചു ജിതശ്രമം നിന്നരുളുന്ന നേരം ഈരേഴ് ലോകങ്ങളുമൊന്നു മാറ്റൊലിക്കൊണ്ട് വിസ്മയപ്പെട്ടു ജനം. പാട്ടുമാട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയും ഓരോ കൂട്ടമേ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ട് ദേവദേവനെ സേവിക്കയും അപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ട് വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ട് കൗതുകം പൂണ്ടാർ. എങ്ങനെയത് ഭഗവാന്റെ വിവാഹോത്സവം ആകുന്നത് എങ്ങനെ? ഈ ശൈവചാപം എടുത്ത് കൊലക്കുന്ന ആൾക്ക് ഞാൻ എൻ്റെ മകളെ സീതാദേവിയെ വിവാഹം കഴിച്ചു കൊടുക്കുള്ളൂ എന്ന് ഒരുപാട് ആൾക്കാർ സീതാദേവിനെ വിവാഹം കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പൊ ജനക മഹാരാജാവ് ഇങ്ങനെ ഒരു ഇത് വെച്ചിട്ടുണ്ടായിരുന്നു.
അതാണ് ഭഗവാന്റെ വിവാഹോത്സവം കണ്ടിട്ടാണ് സന്തോഷം പൂണ്ടതെന്ന് പറഞ്ഞു. അപ്പൊ ജനക മഹാരാജാവ് ഒന്ന് കെട്ടിപ്പിടിച്ചു. അപ്പൊ ഇടിവെട്ടിയിടും വണ്ണം വിൽമുറിഞ്ഞൊച്ച കേട്ട് നടുങ്ങി രാജാക്കന്മാർ ഉരകങ്ങളെപ്പോലെ. സർപ്പങ്ങൾക്ക് ഇടിമുട്ട് കിടന്ന് കേൾക്കുമ്പോ അവർക്ക് പേടിയോ, അവരിങ്ങനെ നിലത്ത് പറ്റും പേടിച്ചിട്ട്. അതുമാതിരി രാജാക്കന്മാരെല്ലാം പേടിച്ചു പറിച്ചു എന്ന് പറയുന്നത്. അപ്പോൾ സീതാദേവിക്ക് സന്തോഷമുണ്ടായി, പിന്നെ ആർക്കുണ്ടായി? കൗശികന് സന്തോഷമുണ്ടായി. കൗശികൻ എന്ന് പറഞ്ഞ വിശ്വാമിത്രൻ, അദ്ദേഹത്തിന് സന്തോഷമുണ്ടായി. അങ്ങനെ എല്ലാവരും കൂടി ഈ സീതാദേവിനെ കുളിപ്പിച്ച് ചമയിച്ച് സ്വർണവർണ്ണത്തെ പുണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞ് ശോഭയോടെ സ്വർണമാലയും ധരിച്ചാതരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രവം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. നേത്രോൽപലമാല സീത അതിമനോഹരമായി അണിഞ്ഞൊരുങ്ങിട്ട് വന്നിട്ട് നേത്രോൽപലമാല, അതാണ് ആദ്യം ശ്രീരാമചന്ദ്രന് ചാർത്തിയത്. എന്താ ഈ നേത്രോൽപലമാല? ആ കണ്ണുകൊണ്ടൊന്നിങ്ങനെ ഭഗവാനെ ഇങ്ങനെ ഇങ്ങനെ കണ്ണുകൊണ്ട് ആസ്വദിച്ചു. എന്നിട്ട് വരണമാല്യം ചാർത്തി എന്ന് പറയുന്നു. ബാക്കി അടുത്ത എപ്പിസോഡിൽ നമുക്ക് കേൾക്കാം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാദ്രാവണ കുംഭകർണനിധനം അയോധ്യ രാമായണം. ശ്രീരാമചന്ദ്രപ്രഭോ പാഹി പാഹി. ഞാൻ ഇന്നത്തെ ഭാഗം കൂടി സജ്ജന സമക്ഷം സമർപ്പിക്കുന്നു. സ്വീകരിക്കുക, അനുഗ്രഹിക്കുക, ആശീർവദിക്കുക.